ഇതെന്തു പറ്റി?
അറിയില്ല മാഡം, ബെഡ്റൂമിൽ ബോധമില്ലാതെ കിടക്കായിരുന്നു എന്റെ അനിയത്തിയ.
എങ്ങനെയാ ബോധം കെട്ടത്?
അറിയില്ല, എന്റെ കുട്ടി വിളിച്ചിട്ട് മിണ്ടുന്നു പോലുമില്ല.
പെങ്ങളെ ഓട്ടോയിലേക്ക് കയറ്റിക്കോ, നമുക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാം.
ഏ വേണ്ട, എന്റെ കാറിൽ കൊണ്ടുപോവാ.
ആശുപത്രി കൊണ്ടുപോകാൻ വേണമെങ്കിൽ ആംബുലൻസ് വിളിക്കാം. പക്ഷെ അമൃത പോണ്ട. അമൃതയെ ഞാൻ കൊണ്ടുപോവാ. You are under arrest.
ഞാൻ വരാം മാഡം. എന്റെ അനിയത്തി ആശുപത്രിയിലാക്കിയിട്ട് ഏത് നരകത്തിലേക്ക് വേണമെങ്കിലും ഞാൻ വരാം.
പറ്റില്ല, ആശുപത്രിയിലാക്കാൻ ഇവരെല്ലാരും ഉണ്ട്. പോലീസിനെ വെട്ടിച്ച് നടന്ന നിന്നെ ഇനി ഞാൻ കൈവിട്ട് കളയില്ല.
എന്നെ അറസ്റ്റ് ചെയ്തോ, പക്ഷെ ആശുപത്രിയിൽ എനിക്ക് പോണം. എന്റെ അനിയത്തി ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകണം.
താൻ കൊണ്ടുപോവോ?
ആ ഞാൻ കൊണ്ടുപോവാ.
ഇവര് പറഞ്ഞ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോണം.
ആ ശരി, കൊണ്ടുപോവാ.
കൂടെ ആര് പോവൂ?
എനിക്ക് പോണം മാഡം,
ഇവളെ പിടിച്ച് വണ്ടി കയറ്റടോ.
ശരി മാഡം, ഇങ്ങോട്ട് വാടി.
എനിക്ക് പോണമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
നീ പോണ്ട.
എനിക്ക് പോണം, വിട്.
ഇവളെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കേ. ഉം ചെല്ലേ.
ചെല്ലു മോനെ.
ആ ആ പോലീസ് പോയില്ലേ, ഇനി ഇവളെ പയ്യെ കൊണ്ടുപോയാലും മതി. തീരുന്നെങ്കി അങ്ങ് തീരട്ടെ, ശല്യം അങ്ങ് ഒഴിവാവുമല്ലോ.
ഡി, മര്യാദയ്ക്ക് ഈ പെങ്കുച്ചിനെ ആശുപത്രി കൊണ്ടുപോയിക്കോ, ഇല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് ജാക്കിയിൽ വരെടുക്കും ഞാൻ. പാവപ്പെട്ടവരെയും കൊണ്ട് നെട്ടോട്ടോടുന്നവരാ ഓട്ടോ ഡ്രൈവർമാര്. കണ്ണീരെ ഒരുപാട് കണ്ടവരാ. ഈ പെങ്കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാ ഓട്ടോ സ്റ്റാൻഡ് മുഴുവനും ഇളകി വരും. കാറെടുക്കടാ, ആശുപത്രി വരെ പുറകിൽ ഞാനും ഉണ്ടാവും. കേറങ്ങോട്ട്, കേറടി.